ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മീൻകറി റെസിപ്പിയുമായിട്ടാണ്. ഏട്ടമീൻ എങ്ങനെ നല്ല അടിപൊളിയായിട്ട് കറി ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനു മുന്നേ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കണ്ട. നമുക്ക് മീൻകറി ഉണ്ടാക്കാൻ തുടങ്ങാം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. പിന്നെ ആവശ്യമുള്ളത് 3 തക്കാളി, 3 പച്ചമുളക്, പിന്നെ കുറച്ച് പുളി ഞാൻ വെള്ളത്തിലിട്ട് വച്ചിട്ടുണ്ട്. മൺചട്ടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ പൊട്ടിയതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് ആ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഒന്ന് മൂത്തിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ ഏട്ടക്കറിക്ക്. കരിവേപ്പില ആദ്യമേ ഇട്ട് കൊടുക്കുമ്പോൾ അതിന് നല്ലൊരു മണവും നല്ല ടേസ്റ്റും ഒക്കെ ആയിട്ട് വരും കേട്ടോ.
പിന്നെ നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ 3 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ചേർത്തത് ഇത് അത്യാവശ്യം എരിവുള്ള ഒരു കറിയായി ആണ് കേട്ടോ. കൂടുതൽ
മുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് എരിവ് എത്ര വേണമെന്ന് വെച്ചാൽ കൂട്ടുകയും കുറയ്ക്കുകയുമൊക്കെ ചെയ്യാട്ടോ. ഇത് അത്യാവശ്യം ഒരു എരിവുള്ള കണക്കാണ് ഞാൻ ഇട്ടത് കേട്ടോ. ഇനി നന്നായിട്ട് ഒന്നുകൂടി വഴറ്റിയിട്ട് അതിൻ്റെ മൂത്ത മണം വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം.
മൂത്ത് മണം വരുമ്പോൾ നമ്മൾ അരഞ്ഞു വെച്ച തക്കാളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്തിട്ട്, അധിക നേരം വഴറ്റി കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം കറിക്കാവശ്യമായ ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് കറിയിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. 1.5 കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് കറിയൊന്ന് തിളപ്പിക്കാൻ വെച്ച് കൊടുക്കാം. നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മീൻ കഷ്ണം അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ അവിടെ കിടന്ന് തിളച്ച് മീൻ വേവുന്നത് വരെ അടുപ്പിൽ തന്നെ വെച്ച് കൊടുക്കാം.
വേവുന്നത് വരെ മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒക്കെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച പുളി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഒന്നുകൂടി നല്ലതുപോലെ തിളപ്പിച്ച് കറി ഇറക്കി വെക്കാം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി കറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.